Valluvanadanാണ്. ഞാൻ ആനമങ്ങാട് വടക്കൻ സിറ്റി റോട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഒരു ബാനറൊക്കെ കണ്ടു, ആലിപ്പറമ്പ് പഞ്ചായത്ത് ഭരണസമിതിക്ക് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഘടന വെച്ചത്. ഞാൻ സംഘടനേനെ കുറ്റം പറയണമൊന്നുമില്ല, കാരണം അത് അവരുടെ രാഷ്ട്രീയം. പക്ഷേ ഈ റോഡിൻ്റെ അവസ്ഥ എന്താ? ഏകദേശം ഏഴെട്ട് വർഷമായിട്ട് ഈ റോഡ് പൊളിച്ചെടുക്കുക. ഈ റോഡ് പൊളിഞ്ഞ് കിടക്കുകയാണ് ആറേഴ് വർഷമായിട്ട്. എന്നിട്ടിപ്പോൾ ജനങ്ങളൊക്കെ കൂടി കൂടി ഇതിൻ്റെ മുമ്പൊരു പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇതിലുള്ള മതിലൊക്കെ പൊളിച്ച് ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ പരിശ്രമിച്ചതാണ്. അന്ന് കുറേ തന്തയ്ക്കും തള്ളയ്ക്കും വിളി ഞാൻ കേട്ടതാണ്. കേട്ടു എന്ന് മാത്രമല്ല, ഷാർജയിൽ എൻ്റെ നാട്ടുകാരുടെ ഒരു മീറ്റിംഗ് കൂടിയപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവിടെ ഈ ഇതേ സിറ്റിയിൽ, ഈ വടക്ക് സിറ്റിയിൽ താമസിക്കണ ഒരു പ്രമുഖ വ്യക്തി വന്നിട്ട് നിങ്ങളെ വാപ്പട മുതലാണോ മതിലുമ്പിലൊന്ന് തൊട്ടാന്നൊക്കെ പറഞ്ഞ അന്ന് ഒരാവശ്യമില്ലാതെ എൻ്റെ മേക്കിട്ട് ഒരു ഒരു വ്യക്തിയൊക്കെ ഉണ്ട്. ഇപ്പോൾ അയാളൊക്കെ ഇത് പൊളിക്കണതിൻ്റെ മുന്നിലാട്ടോ, മതിൽ പൊളിക്കണതിൻ്റെ മുന്നിലാണ്. അതിലൊക്കെ നല്ല അഭിപ്രായമേ ഉള്ളൂ. കാരണം ഒരു റോഡ് വലുതാവുക, വികസനം വരിക എന്നൊക്കെ പറഞ്ഞത് എപ്പോഴും ഒരു നാടിൻ്റെ പുരോഗതിക്ക് നല്ലതാണ്. ഇപ്പോൾ ഇതാ എട്ട് മീറ്റർ ജനങ്ങൾ മതിൽ സ്വയം വിട്ട് മതിൽ കംപ്ലീറ്റ് പൊളിച്ച് പണി നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് കണ്ടോ, ഒരു നൂറ്റമ്പത് മീറ്റർ ഇവർ ടാർ ചെയ്തു, ബാക്കി ടാറിങ്ങില്ല. എന്നിട്ട് ആ ഭരണസമിതിക്കാണ് ഇവിടെ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കണത്. എന്താണ് ഇതിൽ ഭരണസമിതി ചെയ്ത് ഈ എട്ട് കൊല്ലത്തോളം ഈ ജനങ്ങളെ കഷ്ടപ്പെടുത്തിയതോ? അതാണോ ഈ ഭരണസമിതി ചെയ്ത നേട്ടം? നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ ഇവിടെ പഞ്ച പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, ബ്ലോക്കുണ്ട്, ഒരു എം പി ഉണ്ട്. അവരേന്ന് ഫണ്ട് വാങ്ങിയിട്ട് ഈ റോഡ് നേരെയൊക്കെയല്ലേ വേണ്ട. ഇത് ഇതാ ഇതുവരെ ചെയ്തു, ഇതുവരെ ആണിപ്പോൾ ചെയ്ത ഒരു നൂറ് മീറ്റർ ചെയ്തിട്ടുണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് പണിയില്ല. ഇനി ഒരു ഒരു കിലോമീറ്റർ പോയതിന് ശേഷമാണ് വീണ്ടും റോഡ് പണി. ഇങ്ങനെയാണോ ഈ ഒരു നാട്ടിൽ വികസനം വരുത്തേണ്ടത്? എന്നിട്ട് നിങ്ങളാണോ ജനപ്രതിനിധികൾ? നിങ്ങളാണോ ഈ നാട് നന്നാക്കേണ്ടവർ? എന്നിട്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. നാണോ മാനോ ഉണ്ടോ? ഒരു എം പി വിചാരിച്ചാൽ, ഒരു എം പി ഇവിടെ ഒരു എം പിയുടെ പേര് ഏത്, എന്താണ് ആ എം പിയുടെ പേര് എന്ന് തന്നെ ആർക്കും അറിയില്ല. ആ എം പി വിചാരിച്ചാൽ തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളത്. ഇതിൽ കയറി വന്ന ഒരു കോടി ഉറുപ്പ് വേണ്ടി വരും. ആ ഒരു കോടി രൂപ തന്നാലേ ഈ എട്ട് മീറ്റർ വീതിയിൽ റോഡ് വരില്ലേ? പിന്നെ ഇതാരെ ബോധിപ്പിക്കാനാ?
അപ്പോൾ ഇതിന് വേണ്ടത് കുറച്ചൊരു നട്ടെല്ലാ വേണ്ടത്. അപ്പോൾ ഇത് എം പിയുടെയൊക്കെ ശ്രദ്ധയിൽ പെടുത്തുകയാണ്. ആകെ മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇപ്പോൾ ഈ റോഡ് വികസനം വേണ്ടത്. അതിലേക്കൊരു ഫണ്ട് പാസ്സാക്കാൻ ഒരു പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഈ ഒരു എം പി തന്നെയാണ് ഇവിടെ ഭരിക്കണത്. ഒരു എം പി അങ്ങോട്ട് വയ്ക്കും, മഞ്ചേരിക്ക് പോവും, അത് കഴിഞ്ഞാൽ മലപ്പുറത്തേക്ക് വരും, അങ്ങനെ മാറി മാറി വരികയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു എം പിയുടെ ഫണ്ട് കിട്ടിയാൽ ഈ റോഡ് നേരെയാക്കാം. ഇപ്പോൾ ജനങ്ങൾ ഫണ്ട് സ്ഥലം വിടാത്ത വിഷയമല്ല, എട്ട് മീറ്റർ വിട്ടു, സ്വയമായിട്ട് മതിൽ കെട്ടി, ഒരു പൈസ ഇവിടുത്തെ ഭരണസമിതിക്ക് നഷ്ടമല്ല. അപ്പോൾ അത് നേരെയാക്കേണ്ട ഉത്തരവാദിത്തം ആ ഭരണസമിതിക്കാണ്. അതിന് അഭിവാദ്യം മാത്രം കൊണ്ട് കാര്യമില്ല, പണിയെടുപ്പിക്കുക. അപ്പോൾ പണി നടക്കട്ടെ. അപ്പോൾ അതിലേക്കുള്ള ഫണ്ട് നിങ്ങൾ ആദ്യം തരിക, എന്നിട്ട് നിങ്ങൾ അഭിവാദ്യം അർപ്പിക്കുക, എന്ത് വേണിച്ചാലും ചെയ്യാം. എന്ത് അഭിവാദ്യം ആയാലും ഞങ്ങൾക്കൊക്കെ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ ഇവിടെ മറ്റേ ജലനിധിയുടെ പൈപ്പിൻ്റെ ഇത് കീറിയിട്ട് ഇട്ടിട്ട് അതിൻ്റെ മുമ്പേ റോഡ് പൊളിഞ്ഞിട്ട് എട്ട് കൊല്ലമായി. അപ്പോൾ ഇതൊക്കെ ഭരണസമിതി ഒന്ന് കണ്ടിട്ട് കുറച്ച് ഫണ്ട് പാസ്സാക്കിയിട്ട് ഈ റോഡ് നേരെയാക്കാൻ നോക്ക്, അല്ലാതെ വെറുതെ അഭിവാദ്യം മാത്രം കൊണ്ട് കാര്യമില്ല. ഓക്കെ.